നിങ്ങൾക്ക് എല്ലാവർക്കും നെഗറ്റീവായ ഒരു കാര്യം, ആ ഒരു ലവ് ട്രാക്ക് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ പ്രാവശ്യത്തെ വിന്നർ ജാസ്മിൻ ആയനെ. കാരണം ഇപ്പോൾ ഏഷ്യാന്റെ ഒരു വർക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. അതിനകത്ത് രണ്ട് നായികമാരിൽ ഒരു നായികയായിട്ടാണ്. പിന്നെ സാറിൻ്റെ അടുത്ത മൂവിയിൽ IPSലുണ്ട്, ലീഡ് ക്യാരക്ടറായിട്ട് ചെയ്യാൻ പോകുന്നു. പിന്നെ ഒരു തമിഴ് മൂവി വന്നിട്ടുണ്ട്. പിന്നെ ഒരു സർപ്രൈസ് വരുന്നുണ്ട്. അത് സർപ്രൈസായിട്ട് തന്നെ നിൽക്കട്ടെ. അതൊരു സർപ്രൈസാണ്. എൻ്റെ ഒരു കരിയർ ചേഞ്ച് തന്നെയായിരിക്കും അത്.
എല്ലാരും ഞെട്ടുവോ?
ഏ ഏ ഞെട്ടണം, ഞെട്ടിക്കും.
എല്ലാരും ഞെട്ടുവോ? എല്ലാവരും ഞെട്ടുവോ?
എന്താ പുതിയ വിശേഷങ്ങളൊക്കെ? എന്താ വേറെ പുതിയ വിശേഷങ്ങൾ എന്താ?
കേട്ടില്ല കേട്ടില്ല.
പുതിയ വിശേഷങ്ങൾ.
പുതിയ വിശേഷങ്ങൾ മൂവി സീരിയൽ ഇങ്ങനെ ഇങ്ങനെ വർക്കുകൾ വരുന്നുകൊണ്ടിരിക്കുന്നു.
ഇപ്പോഴത്തെ ബിഗ് ബോസ് സീസണെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ലതായിരുന്നു. Jinto ചേട്ടൻ കണ്ടുകൊണ്ട് കണ്ടില്ലേ ഫാൻസിൻ്റെ വേണം. Jinto ചേട്ടൻ തന്നെ ആയിരിക്കും. ഞാൻ ഏതൊരു മീഡിയയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു Jinto ചേട്ടനായിരിക്കും. പിന്നെ വിന്നർ ആവണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കുറേ പേര്. പക്ഷെ വിന്നർ തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം കണക്ക് നമ്മളും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Jinto ചേട്ടന് തന്നെ ആയിരുന്നു കപ്പ് കിട്ടേണ്ടത്, അതോ വേറെ ആരെങ്കിലും?
തീർച്ചയായിട്ടും നമ്മളുടെ, കാരണം വെച്ചാൽ നമുക്ക് മനസ്സിൽ തോന്നുന്നൊരിതുണ്ടല്ലോ, Jinto ചേട്ടൻ എന്നെല്ലാം പറയുമ്പോൾ എല്ലാവർക്കും ഒരു വഴക്ക് മാത്രമല്ലല്ലോ വേണ്ടത്, മനസ്സിലോട്ട് കയറുക എന്നുള്ളതല്ലേ ആദ്യം വേണ്ടത്. അത് Jinto ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലേ ഇത്രയും ഫാൻസ്, അമ്മമാർ തൊട്ട് കുഞ്ഞു പിള്ളേർ തൊട്ട് കുഞ്ഞു പിള്ളേർ വരെ Jinto ചേട്ടൻ്റെ ഫാൻസാണ്. അപ്പം Jinto ചേട്ടൻ എന്താണോ പ്രേക്ഷകർക്ക് എന്താണോ ആവശ്യമുള്ളത് Jinto ചേട്ടൻ അത് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ എല്ലാ എപ്പിസോഡിലും ജാസ്മിൻ കണ്ടന്റ് ഉണ്ടാക്കിയെന്ന ഒരു അഭിപ്രായം എല്ലാവരും പറയുന്നുണ്ടല്ലോ.
അതായത് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഗെയിമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസിന് ആവശ്യമുള്ള സാധനവും പ്രേക്ഷകർ കാണാനുള്ള ഒരു സാധനവും എന്ന് പറഞ്ഞാൽ അത് ജാസ്മിൻ തന്നെയാണ് കൊടുത്തത്. പക്ഷേ ജാസ്മിൻ്റെ കുറച്ച് നമ്മൾ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും നെഗറ്റീവായ ഒരു കാര്യം, ആ ഒരു ലവ് ട്രാക്ക് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഈ പ്രാവശ്യത്തെ വിന്നർ ജാസ്മിൻ ആയനെ. കാരണം ഗെയിമർ വെച്ചിട്ട്. പിന്നെ Jinto ചേട്ടൻ എന്ന് പറയുന്നത് മനസ്സിലോട്ട് എല്ലാവരുടെയും മനസ്സിലോട്ട് ആഴ്ന്നിറങ്ങി എന്നുള്ളതാണ്. പക്ഷെ Jinto ചേട്ടനായാലും രണ്ടുപേരും ജാസ്മിൻ നല്ല രീതിയിൽ ഗെയിം കളിച്ചു. ഗെയിം മാത്രമായിരുന്നെങ്കിൽ നമുക്ക് കൺഫ്യൂസ്ഡ് ആയിരുന്നു. ലാലേട്ടൻ രണ്ടുപേരും ആയിരുന്നു എന്നെ കൈപിടിച്ച് വെക്കേണ്ടത്.
ആ ഫൈനൽ സെറ്റില് Gabri യൊക്കെ രണ്ടാമത് വന്നത് നെഗറ്റീവായി ബാധിച്ചു.
വീണ്ടും അത് വരുമ്പോൾ ഒരു നെഗറ്റീവ് വരുന്ന നല്ല, അതാണ് ഏറ്റവും വലിയ ഇതായി പോയത്.